രാജ്യത്ത് പുതിയ തൊഴിൽ നിയമങ്ങൾ പ്രാബല്യത്തിൽ വന്നിരിക്കുന്നു. ഇരുപത്തിയൊൻപത് തൊഴിൽ നിയമങ്ങൾ പൊളിച്ചാണ് നാല് പുതിയ ലേബർ കോഡുകൾ ചേർത്തിരിക്കുന്നത്. പുതിയ ലേബർ കോഡ് പ്രകാരം നിയമന കത്തുകൾ നിർബന്ധമായിരിക്കും. അതായത് ഓരോ തൊഴിലാളിക്കും ഒരു നിയമന കത്ത് നൽകണം. എല്ലാ തൊഴിലാളികൾക്കും മിനിമം വേതനം വ്യാപിപ്പിക്കും. സമയബന്ധിതമായ വേതനം നൽകുന്നതും നിയമപരമായിരിക്കണം. ഒരു ശമ്പളവും വളരെ കുറവായിരിക്കാതെ ഉപജീവന മാർഗം ബുദ്ധിമുട്ടാക്കാത്ത തരത്തിൽ ഉറപ്പാക്കിക്കൊണ്ട് രാജ്യവ്യാപകമായി ഒരു മിനിമം വേതനം നടപ്പിലാക്കും. ഒരു ദിവസം എട്ട് മുതൽ പന്ത്രണ്ട് മണിക്കൂർ വരെ തൊഴിലെടുക്കാം. എന്നാൽ ആഴ്ചയിൽ നാൽപ്പത്തിയെട്ട് മണിക്കൂറിൽ കൂടുതൽ പ്രവർത്തിക്കാൻ പാടില്ല. ഷിഫ്റ്റുകൾ ഒൻപത് മണിക്കൂറായി പരിമിതപ്പെടുത്തിയിരിക്കുന്നു. തൊഴിലാളിയുടെ സമ്മതത്തോടെ ഓവർടൈം ചെയ്യുകയാണെങ്കിൽ വേതന നിരക്കിന്റെ ഇരട്ടി കമ്പനി നൽകണം. അതേസമയം പുതിയ നിയമപ്രകാരം സ്ഥിരമായ ഒരു വർഷത്തെ ജോലിക്ക് ശേഷം ജീവനക്കാർക്ക് ഗ്രാറ്റുവിറ്റി ലഭിക്കും. പുതിയ നിയമപ്രകാരം സ്ത്രീകൾക്ക് ഇപ്പോൾ രാത്രി ഷിഫ്റ്റുകളിൽ ജോലി ചെയ്യാൻ അനുവദിക്കും. ഈ നിയമത്തിലൂടെ നാൽപ്പത് വയസ്സിന് മുകളിലുള്ള തൊഴിലാളികൾക്ക് സൗജന്യ വാർഷിക ആരോഗ്യ പരിശോധനയും ലഭിക്കും.